പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, Face of God.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ.
അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള 8-ാം ദിവസമായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുൻപ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി.
സുവിശേഷ വിചിന്തനം.
ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന സ്വരം കരച്ചിലാണ്. സാധാരണയായി ആ കുഞ്ഞ് ആദ്യമായി പറയുന്ന വാക്ക് അമ്മ എന്നാണ്. യേശുവിൻ്റെ പിറവി തിരുനാളിൻ്റെ 8-ാം ദിനമായ ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വം ആഘോഷിച്ചുകൊണ്ടാണ് ഒരു പുതിയ കലണ്ടർ വർഷത്തിലേക്ക് 2025 ലോകം പ്രവേശിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ ആട്ടിടയന്മാർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കാണുകയും ശിശുവിനെപ്പറ്റി തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ അവരെയും അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. അത്യുന്നതൻ്റെ ശക്തിയുടെ ആവാസത്തിലൂടെ മറിയത്തിൽ നിന്നും ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. രക്ഷകനും കർത്താവും പരിശുദ്ധനും ദൈവപുത്രനുമായ യേശുവിന് മനുഷ്യരൂപം സ്വീകരിക്കാൻ സന്നദ്ധത അറിയിച്ച നിമിഷം മുതൽ പരിശുദ്ധ കന്യകാമറിയം ദൈവമാതൃത്വം സ്വീകരിച്ചു തുടങ്ങി. യേശുവിൻ്റെ ജനനത്തോടെ മറിയത്തിൻ്റെ ദൈവമാതൃത്വം പ്രകാശമാനമായി. രണ്ടു തരം കൃപകളിലേക്ക് എത്തിച്ചേരാനാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വം നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. ഒന്ന്, യേശുവിൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമായി തീരുക. അതിനായി പരിശുദ്ധ കന്യകാമറിയത്തെ അനുകരിച്ച് പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ തയ്യാറാകുക. 2. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മകനും മകളും ആയിത്തീരുക. അതിനായി കുരിശിൽ കിടന്നുകൊണ്ട് യേശു നൽകുന്ന ദാനമാകുന്ന പരിശുദ്ധ കന്യകാമറിയത്തെ അമ്മയായി സ്വഭാവത്തിൽ സ്വീകരിക്കുക.